എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള സൈബർ ആക്രമണ വിഷയത്തിൽ ചില കാര്യങ്ങൾ കൂടി നിങ്ങളോട് സംസാരിക്കാനുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യുവ നേതാവ് സി പി എമ്മിനെ സംബന്ധിച്ച് വല്ലാത്തൊരു തലവേദനയാണ്. ചെറിയ പ്രായത്തിൽ തന്നെ അധികാരത്തിലേക്ക് എത്തുന്ന തരത്തിൽ അദ്ദേഹം ജനപിന്തുണ നേടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പാലക്കാട്ടെ വലിയ തലക്കലമുള്ള പല നേതാക്കന്മാരെയും വെട്ടിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അധികാരത്തിലേറുന്നത്. മാത്രമല്ല, ഒരു വ്യക്തി അയാളുടെ സ്വന്തം കഴിവ് ഉപയോഗിച്ച് നേതൃപാഠവും ഉപയോഗിച്ച് അയാൾ ജനസമ്മതനാവുന്നു. ആ ജനസമ്മതി അയാൾക്ക് വോട്ടാക്കി മാറ്റാൻ സാധിക്കുന്നു. അത് അദ്ദേഹം ഒരു മുന്നണിയുടെ പോരാളിയായി വന്നു നിൽക്കുന്നു. അദ്ദേഹത്തിന് ആ മുന്നണിയിൽ തന്നെ പിന്തുണ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത് ഒരു നിസ്സാരപ്പെട്ട ഒരു കാര്യമല്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ചെറിയ പ്രായത്തിൽ തന്നെ നേടിയെടുത്തിട്ടുണ്ട്. ആ ജനങ്ങൾ വിശ്വാസമാണ് വോട്ടായി വന്നത്. ഇങ്ങനെ ഒരാളെ അടുത്തൊരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലേക്ക് കേരളം മാറുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരാളെ, ഒരു ജനപ്രീതിയുള്ളൊരു നേതാവിനെ ഇകഴ്ത്തി കാണിക്കാൻ എന്തുണ്ട് കയ്യിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാരിന്റെ മുന്നിൽ സർക്കാരിനെ തന്നെ മുന്നോട്ട് വെക്കാൻ മാത്രം എന്തെങ്കിലും സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. നോക്കൂ, നമ്മുടെ ആഭ്യന്തരം വൻ പരാജയം, വിദ്യാഭ്യാസ മേഖല പരാജയം, നമ്മുടെ ആരോഗ്യ മേഖല അതിനേക്കാൾ വലിയ പരാജയം, ഉന്നത വിദ്യാഭ്യാസ മേഖല പൂർണ്ണ പരാജയം, കാർഷിക മേഖല പരാജയം. അങ്ങനെ സർക്കാർ കൈവച്ചതോ സർക്കാരിന്റെ വകുപ്പുകൾക്കോ എന്തെങ്കിലും തരത്തിൽ കാര്യമായി എന്തെങ്കിലും നാട്ടിൽ ഉണ്ടാക്കാനോ പുരോഗമനം ഉണ്ടാക്കാനോ സാധിക്കാത്തൊരവസ്ഥയിൽ അതിഭീകരമായ കെടുകാര്യസ്ഥതയും അതിഭീകരമായ സിസ്റ്റത്തിന്റെ വീഴ്ചയാണെന്ന് മന്ത്രിമാർ തന്നെ സമ്മതിക്കുന്ന ഈ ഘട്ടത്തിൽ ഇനിയുള്ള ആകെ ഒരു കാര്യം, അല്ലെങ്കിൽ ഇനി അവരെ സംബന്ധിച്ച് അധികാരത്തിൽ തുടർന്നു പോകുവാനോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ മേൽക്കൈ ഉണ്ടാക്കിയെടുക്കാനുള്ള ആകെ ഒരു രീതി എന്ന് പറയുന്നത് പണ്ട് കുമാരപിള്ള സാർ സന്ദേശ സിനിമയിൽ പറഞ്ഞതുപോലെ ഗർഭം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ പെണ്ണുകേസിൽ പെടുത്തിക്കൊണ്ടോ പറഞ്ഞ ആളുകളെ നാറ്റിക്കുക എന്നൊരു മാത്രമാണ് പോംവഴി എന്ന് മനസ്സിലാക്കുന്ന ഇടത് സൈബർ സ്പേസിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഊരും പേരും ഇല്ലാത്ത തരത്തിൽ ഒരു പരാതിയുമായി വരുന്നത്. അദ്ദേഹത്തിനെ ഏറ്റവും മോശമായി ആക്രമിക്കുന്ന ഒരു രീതി. നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, അതായത് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായ വിദ്വേഷമോ വിമർശനമോ ഉണ്ടെങ്കിൽ അതിനെ അതേ ഭാഷയിൽ അതേ രീതിയിൽ ആക്രമിക്കുക, അല്ലെങ്കിൽ അതിന് മറുപടി പറയുക, അതിനെ എതിർക്കുക എന്നുള്ളത് ജനാധിപത്യ സംവിധാനത്തിൽ ഏതൊരു പൗരനും സിസ്റ്റം, ഈ നാട് അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഈ ഒരു ഘട്ടത്തിലൊന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ തറ പറ്റിക്കാൻ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ ഉള്ളത് ആകെയുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുമാരപിള്ള സാറിന്റെ അതേ ഐഡിയ, ഏതെങ്കിലും ഒരു പെണ്ണ് കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയുക. നമ്മുടെ നാട്ടിലെ പൊതുസമൂഹത്തിന്റെ ഒരു പ്രധാന പ്രശ്നം, അയാൾ അയാളുടെ വ്യക്തി ജീവിതത്തിൽ അയാൾ എന്ത് ചെയ്താലും അതിലേക്ക് ഭൂതക്കണ്ണാടിയും വെച്ച് നോക്കിയിരിക്കാൻ വളരെയധികം രസമുള്ള ആളുകളാണ്, അല്ലെങ്കിൽ അതിൽ രസം കണ്ടുപിടിക്കുന്ന ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. സ്വന്തം ജീവിതത്തിൽ നോക്കി എത്രത്തോളം മോശമാണ് താനെന്നോ താൻ എത്രത്തോളം പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്നോ ഈ പറയുന്ന ആളുകൾ ശ്രദ്ധിക്കാറില്ല. പക്ഷെ മറ്റൊരാളുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളതാണ്. നോക്കൂ, നമ്മുടെ നാട്ടിൽ ഉഭയസമ്മത പ്രകാരം, അതായത് പതിനെട്ട് വയസ്സ് കഴിയുന്ന ഒരു പുരുഷനും ഒരു സ്ത്രീക്കും ഈ നാട്ടിൽ ഉഭയസമ്മത പ്രകാരം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. അത് ഈ നാട്ടിൽ നിയമാനുസൃതമാണ് എന്നത് യാഥാർത്ഥ്യമാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിന് അങ്ങനെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്പേസിൽ ഒരു സ്ത്രീയോട് അദ്ദേഹത്തിന് പരിചയമുണ്ട്, അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രണയമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ആ സ്ത്രീയും തമ്മിലുള്ള ബന്ധത്തിൽ പെൺകുട്ടി ഗർഭിണിയായി, ഇനി അത് അബോർഷനിലേക്ക് പോയാൽ തന്നെ അതൊക്കെ അയാളുടെ വ്യക്തിപരമായ കാര്യമല്ല. അതൊക്കെ ചോദിക്കാനും പറയാനും ആരാണ് ഈ സൈബർ സ്പേസിലെ ഇടത് ഗുണ്ടകളെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പം നിങ്ങൾ എന്താണ് സദാചാരം പറഞ്ഞു തരികയാണോ? നിങ്ങളല്ലേ വലിയ പുരോഗമന പക്ഷത്ത് നിൽക്കുന്ന, വലിയ സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന, അതിനെക്കുറിച്ച് വാചാലരാവുന്ന, സ്വാതന്ത്ര്യത്തെക്കുറിച്ച് മഹത്തരമായ കവിതകൾ എഴുതുന്ന സാമൂഹിക സാംസ്കാരിക നായകന്മാരെയൊക്കെ അണിനിരത്തി പ്രസംഗങ്ങളും പൂമരക്കഥകളും ഒക്കെ എഴുതുന്ന നിങ്ങൾക്ക് ഇപ്പോഴും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലിരുന്ന് മറ്റൊരാളെ ഇകഴ്ത്തി കാണിക്കാൻ പെണ്ണ് കേസ് പറഞ്ഞ് സ്ത്രീകളെ അധിക്ഷേപിച്ചുകൊണ്ട് നടത്തുന്ന ഈ തറ പൊളിറ്റിക്കൽ മൂവ്മെന്റ് ഉണ്ടല്ലോ, അത് സത്യത്തിൽ തിരിച്ചടിയാവുന്നത് ഈ നാടിനെ തന്നെയാണ്, ഇടതുപക്ഷ മുന്നണിയെ തന്നെയാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്നതിനർത്ഥം ഒരു ചെണ്ടയല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മേൽ നിങ്ങൾക്ക് എന്തും ആരോപിക്കാൻ സാധിക്കില്ല. അയാളുടെ പേഴ്സണൽ ലൈഫ് എന്ന് പറയുന്നത് അയാൾ പബ്ലിക്കിന് മുന്നിലേക്ക് കൊണ്ടുവരാത്തിടത്തോളം നിങ്ങൾക്കത് നോക്കാനോ അതിൽ നോക്കി നിന്ന് അഭിപ്രായം പറയാനോ നിങ്ങൾക്ക് അധികാരമില്ല. ഒരു വ്യക്തിയിലേക്ക് നമ്മളെപ്പോഴും പറയാറില്ലേ, മറ്റൊരാളുടെ മൂക്കിന്റെ തുമ്പത്ത് മാത്രം വരെ നമുക്ക് അധികാരമുള്ളൂ, അതിനപ്പുറത്തേക്ക് നമുക്ക് കടക്കാൻ അധികാരമില്ല. ആ ഒരു സ്പേസ് അത് എല്ലാവർക്കും ഉണ്ട്, അത് പൊതുപ്രവർത്തകനുമുണ്ട്, പബ്ലിക് സ്പേസിൽ നിൽക്കുന്ന ഏതൊരാൾക്കും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ നിന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുമെന്ന് ഇടത് കമ്മികൾക്ക്, ഇടത് സൈബർ കമ്മികൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാഹുലിനെതിരെ ഈ പടവാളുമായി ആളുകൾ എത്തുന്നത്. അതിന് മറുപടിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ പത്രമാധ്യമങ്ങളോട് നൽകിയ ഒരു ബൈറ്റിൽ പറഞ്ഞത് who cares എന്നാണ്. ഇതൊക്കെ ആർക്ക് ആര് പരിഗണിക്കുന്നു, അല്ലെങ്കിൽ ആര് ഇതിനൊക്കെ ഗൗനിക്കുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇടത് സൈബർ കമ്മികളെല്ലാം ആരോപിക്കുന്നത് അയാൾ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നാണ്. പീഡനത്തിനെ കുറിച്ച് ഈ പറഞ്ഞതോ ഈ ഇങ്ങനൊരു സ്ത്രീ ഉണ്ടോന്നറിയില്ല, ഇങ്ങനൊരു കഥയുണ്ടോ, ഇങ്ങനൊരു കഥാപാത്രമുണ്ടോ എന്നതിനൊന്നും യാതൊരു തെളിവുമില്ല. അപ്പോൾ പീഡന കഥയിൽ പീഡന കഥയാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഒരു പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ ആരാണത് പറയേണ്ടത്? പീഡനം നടന്നിട്ടുണ്ട് എന്ന് അത് പരാതിക്കാരി പറയേണ്ടതുണ്ട്. അയാൾ ആ പരാതിക്കാരി പറയാത്തിടത്തോളം, ഒരു സ്ത്രീക്ക് പരാതി ഇല്ലാത്തിടത്തോളം ഈ നാട്ടിൽ കേസെടുക്കാൻ വകുപ്പില്ല. ഈ ഇടത് സഖാക്കളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതുവരെ പരാതി ലഭിക്കാത്ത, ഇതുവരെ ഏതെങ്കിലും തരത്തിൽ കൃത്യമായ അടിസ്ഥാനത്തിൽ തെളിവുകൾ ലഭിക്കാത്തൊരു വിഷയത്തിന് മേൽ, നിങ്ങൾ ആധികാരികത ഇല്ലാത്തൊരു കാര്യത്തിന്മേൽ ഇങ്ങനെ കഥകൾ പടച്ചുവിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്രമിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഒന്നാലോചിച്ച് നോക്ക്, ഈ നാട് എത്രത്തോളം പുറകോട്ടാണ് പോകുന്നതെന്ന്. നിങ്ങൾ സദാചാര പോലീസിങ് കളിക്കുകയാണോ? നിങ്ങൾ മോറൽ പോലീസിങ്ങിന്റെ റോള് സി പി എംകാർ ഇനി ലോക്കൽ കമ്മിറ്റി അടിസ്ഥാനത്തിൽ സദാചാര പോലീസിങ്ങിന് ആളെ ഇറക്കി വിടാനാണോ നിങ്ങളുടെ പരിപാടി?
മനസ്സിലാക്കേണ്ടത്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിങ്ങൾക്ക് പൊളിറ്റിക്കലി വിമർശിക്കാം, നിലപാടുകളെ വിമർശിക്കാം, പക്ഷേ അയാളുടെ സ്വകാര്യ ജീവിതം എടുത്തു വെച്ച് അതിനെ നോക്കി വിമർശിച്ച് ഞങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടില്ലേ, വിവാഹം കഴിക്കാതെ ഒരു പെണ്ണിനെ ഗർഭിണിയാക്കിയവനല്ലേ എന്ന് പറയുമ്പോൾ നിങ്ങൾ സദാചാര പോലീസിങ് നടത്തുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, പണ്ട് ഇതുപോലെ ഉണ്ടായിരുന്ന ഒരാളാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി ഇതേപോലെ തന്നെയാണ് സരിത സോളാർ വിഷയം എന്നൊക്കെ പറഞ്ഞ് എത്രയോ അവഹേളിച്ചിരിക്കുന്നു, എത്രയോ പീഡിപ്പിച്ചിരിക്കുന്നു ആ മനുഷ്യനെ. അതിൻ്റെയൊക്കെ ബാക്കി തന്നെയാണ് ഇപ്പോഴും ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കുറ്റാരോപിതരായ നിരവധി സ്ത്രീകൾ കൂടിയുണ്ട്, അവിടെയും പ്രശ്നമുണ്ട്. പ്രധാനമായും ലക്ഷ്മി പത്മയെ പോലെയുള്ള സീനിയർ ജേർണലിസ്റ്റുകൾ, അല്ലെങ്കിൽ സിന്ധു സൂര്യകുമാറിനെ പോലെയുള്ള ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പ്രധാനപ്പെട്ട പത്രപ്രവർത്തകർ, അതുപോലെ ഒരുപാട് സ്ത്രീകളെ, അത് ആരൊക്കെയാണോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ നിന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു ഫോട്ടോയെങ്കിലും എടുത്തിട്ടുള്ളത്, ആ സ്ത്രീകളെയെല്ലാം തുടർച്ചയായി ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. എന്തൊരു മോശമാണിത്. അപ്പോൾ നിങ്ങൾ ഈ സൈബർ സ്പേസിൽ ഈ മോറൽ പോലീസിങ്ങിന്, സ്ത്രീ വിരുദ്ധതയ്ക്ക്, ഈ ഈ അതായത് പൂർണ്ണമായും അർത്ഥത്തിൽ സ്ത്രീകളെ സ്ലട്ട് ഷെയിം ചെയ്യുന്നതിന്, വെർബൽ റേപ്പ് ചെയ്യുന്നതിന് സൈബർ സഖാക്കൾക്ക് ലൈസൻസ് കൊടുത്തു വിട്ടിരിക്കുകയാണ്. അത് ഈ നാട്ടിലെ പോലീസ് സിസ്റ്റത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ പരാജയം കൂടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നില്ല. അത് അത്ര പോലും സുരക്ഷിതത്വം നമ്മുടെ സൈബർ സ്പേസിലോ പൊതു സ്പേസിലോ ഒരു പൊതുപ്രവർത്തകന് പോലും ഇല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ എങ്ങനെ ഉണ്ടാകും? ഇപ്പോഴും ആവർത്തിക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീ പരാതി കൊടുക്കുകയോ ഏതെങ്കിലും തരത്തിൽ അയാൾ അദ്ദേഹം അവരോട് മോശമായി പെരുമാറിയിട്ടുണ്ട് എന്നൊരു പരാതി ഉണ്ടെങ്കിൽ ആ സ്ത്രീക്കൊപ്പം നിൽക്കുന്നതിൽ നമുക്ക് ആർക്കും ഒരു മടിയുമില്ല, ധൈര്യവും നമ്മൾ കാണിക്കും. പക്ഷേ എല്ലാ കഥകൾ മെനഞ്ഞുകൊണ്ട് മോറൽ പോലീസിങ്ങിനും ഒരു സ്ത്രീകളെയും പുരുഷനെയും ഒക്കെ വെർബൽ റേപ്പ് ചെയ്യാനുമൊക്കെ ലൈസൻസ് കൊടുത്ത് സൈബർ സഖാക്കൾ കച്ചയും കെട്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ അവരോട് പറയാനുള്ളത്, ഇതൊരു നല്ല നടപ്പല്ല, ഇതൊരു നല്ല സംസ്കാരമല്ല. നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് കുമാരപിള്ള സാറിൻ്റെ തിയറിയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കാലപ്പഴക്കം വന്നതും പ്രാകൃതവുമാണ്. ആധുനിക ലോകത്തിൽ, മാറുന്ന ഈ ലോകത്തിൽ, മാറുന്ന ഈ കാലഘട്ടത്തിന് നിരക്കാത്ത പണികൾ ചെയ്തു കൂട്ടരുത്. നന്ദി, നമസ്കാരം.